രാജാവിൻ്റെ ഭാര്യ രോഗിയായപ്പോൾ എല്ലാ ദിവസവും പാലിൽ കുളിക്കലാണ് മരുന്ന് എന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. രാത്രി പ്രജകളെല്ലാം ഓരോ ബക്കറ്റ് പാല് കൊട്ടാരത്തിലെ കുളത്തിൽ ഒഴിക്കാൻ രാജാവ് കൽപ്പിക്കുകയും ചെയ്തു. എല്ലാവരും പാലൊഴിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് തെളിഞ്ഞു കാണില്ലെന്നും രാജാവിന് വ്യക്തമാകില്ലെന്നും എല്ലാവരും കരുതി. പ്രഭാതത്തിൽ രാജ്ഞി കുളിക്കാൻ വന്നപ്പോൾ കുളത്തിൽ നിറയെ വെള്ളമായിരുന്നു. ആരും സ്വന്തത്തിൽ നിന്നും തുടങ്ങിയില്ല എന്ന് തന്നെ കാര്യം.
ചെറിയൊരു കഥ, പക്ഷെ ചിന്തിക്കാൻ ഒരുപാടുണ്ട്.
അതെ അതെ
നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കുമ്പോൾ പല സന്ദർഭങ്ങളിലും ശരിയായി തോന്നുന്ന, ഒരുപക്ഷെ നമ്മളൊക്കെ അറിയാതെ ചെയ്തു പോകുന്ന ഒരു മിസ്റ്റേക്കാണ്. മറ്റുള്ളവർ ചെയ്തോളും, നമ്മൾ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരാളല്ലേ.
അതെ. കുഴപ്പമില്ല, ഞാനൊരാളല്ലേ, ആ ഒരു ചിന്തയാണ് ഇവിടെ നടന്നത്.
പല വലിയ കാര്യങ്ങളും സംഭവിക്കുന്നത് സ്വന്തത്തിൽ നിന്ന് തുടങ്ങുമ്പോഴേ തന്നെയാണ് അല്ലേ?
അതെ
അങ്ങനെ സ്വന്തത്തിൽ നിന്ന് തുടങ്ങി പിന്നത് കുടുംബത്തിൽ, പിന്നത് നാട്ടിൽ, പിന്നത് രാജ്യത്ത്, അങ്ങനെയൊക്കെ വികസിക്കുമ്പോൾ തന്നെയാണ് വലിയ വിപ്ലവങ്ങൾ സാധ്യമായിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ അത് ഞാൻ ഒരാളല്ലേ. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യത്തിലൊക്കെ പലപ്പോഴും നമ്മൾ വിചാരിക്കാറുണ്ട്, അതിപ്പോൾ ഞാൻ മാത്രം ഇതിങ്ങനെ കത്തിക്കാതിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ മാത്രം ഇതിങ്ങനെ വലിച്ചെറിയാതിരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നെല്ലാവരും വിചാരിക്കുമ്പോൾ എല്ലാവരും കത്തിക്കാണ്.
ആ പ്രശ്നം കാര്യമില്ലാന്ന്. അതെ അതെ അതെ.
അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ നന്മകളുടെ വിഷയത്തിലും തിന്മകളുടെ വിഷയത്തിലൊക്കെ അങ്ങനെ തന്നെ.
അപ്പോൾ മീറ്റിങ്ങിന് വരാൻ പറഞ്ഞാലേ, അപ്പം ഞാനൊരാൾ ലീവാക്കിയ പ്രശ്നമില്ല. ലാസ്റ്റ് മറ്റേ കുറേ പേരങ്ങനെ വിചാരിച്ചാൽ അന്ന് മീറ്റിംഗ് തന്നെ നടക്കില്ല.
കുറേ പേര് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും, അവിടെ ഒരു നന്മ മുടങ്ങാണ്.
അതെ അതെ
അപ്പോൾ അതന്നെ നന്മകൾ മുടങ്ങാനും അല്ലെങ്കിൽ തിന്മകൾ പിന്നെ ഒഴിവാക്കപ്പെടാതിരിക്കാൻ, തിന്മകൾ ഞാൻ ഉദ്ദേശിച്ച ഇത്തരത്തിലുള്ള മോശപ്പെട്ട കാര്യങ്ങൾ.
അതെ അതെ
അപ്പോൾ അവിടെയൊക്കെ സംഭവിക്കുന്ന ഇതാണ്, അവനവനിൽ തുടങ്ങുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ദീനുൽ ഇസ്ലാം എപ്പോഴും പറയുന്ന കാര്യം, പഠിപ്പിക്കുന്ന കാര്യമാണ്, ആദ്യം നമ്മൾ എന്ത് കാര്യം പറയുന്നുണ്ടോ അത് അവനവനിൽ തുടങ്ങണം എന്നുള്ളതാണ്.
അതെ അതെ
നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം മറ്റുള്ളവരോട് പറയുക എന്നത് അള്ളാഹുവിൽ വലിയ കോപത്തിനിരയാകുന്ന കാര്യമായിട്ടാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്.
അതെ. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ.
മാലാ തഫ്അലൂൻ.
അതെ.
അപ്പോൾ അവിടെ ഇത്തരത്തിൽ സമാനമായ ഒരുപാട് കഥകൾ നമ്മൾ വേറെയും കേട്ടിട്ടുണ്ടാകും. ഇപ്പോൾ മുമ്പ് കേട്ടൊരു കഥ, ഒരാൾ അടുത്ത രാജാവ് ആരാണെന്ന് തീരുമാനിക്കാൻ നിലവിലെ രാജാവ് ഒരു കാര്യം തീരുമാനിച്ചു.
ആ ആ ആ.
കാരണം അയാൾക്ക് മക്കളില്ല, അപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത രാജാവിനെ കണ്ടെത്തണമല്ലോ. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചതെന്താ വെച്ചാൽ ഒരു വിത്ത് കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുകയാണ്, അവിടെയുള്ള യുവാക്കൾക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിത്ത് ഒരു പുഴുങ്ങിയ വിത്തായിരുന്നു, മുളക്കാത്ത വിത്തായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവരും വിചാരിച്ചു എനിക്ക് കിട്ടിയ വിത്ത് മാത്രമായിരിക്കും ഇങ്ങനെ പ്രശ്നം, അതുകൊണ്ട് ഞാൻ മാത്രം അതൊന്ന് മാറ്റിയാൽ ആരും അറിയില്ലല്ലോ.
അതെ
അങ്ങനെ എല്ലാവരും മാറ്റി കുറച്ച് കഴിഞ്ഞ് ഇതൊക്കെ ചെടിയായി കൊണ്ടുവരാനായിരുന്നു ടാസ്ക്.
അതെ.
കൊണ്ടുവന്നപ്പോൾ എല്ലാവരുടെയും നല്ല ചെടിയായിട്ടുണ്ട്. പക്ഷെ ഒരാൾ മാത്രം സത്യസന്ധത പാലിച്ചു, അയാൾ അടുത്ത രാജാവായി എന്നതാണ് കഥ.
നല്ല അതെ അതെ അതെ.
അപ്പോൾ അവിടെയൊക്കെ സംഭവിക്കുന്നതാണ്, ഞാൻ മാത്രം ചെയ്താൽ പ്രശ്നമില്ലല്ലോ, എല്ലാവരും ചെയ്താലല്ലേ കുഴപ്പമുള്ളൂ. പക്ഷെ അവസാനം എല്ലാവരും
എല്ലാ സത്യസന്ധമായിട്ടുള്ള ആൾക്ക് വരാൻ മടി കാണിച്ചു എന്നുള്ളതാണ് ശരി.
കാണിച്ചു.
കാരണം എന്താ വെച്ചാൽ എൻ്റേത് അതെ അതെ അതെ.
അത് ഞാൻ കഥ വിശദമായി പറയാതിരുന്നത്.
അപ്പോൾ ഈ ചിന്ത സത്യത്തിൽ അധികം പറയേണ്ടതില്ല, നമുക്കെല്ലാവർക്കും മനസ്സിലേക്ക് എടുക്കാവുന്ന ചിന്തിക്കാവുന്ന വിഷയമാണ്.
അതെ.
വീട്ടിലും ഒക്കെ പിന്നെ ചെറിയ മക്കളൊക്കെ ഒരു കാര്യം കൂടി പറയാൻ തോന്നുന്നു, നമ്മളൊക്കെ ചെറുതാവുന്ന സമയത്ത് വീട്ടിലെന്തെങ്കിലും അതിഥികൾക്ക് വേണ്ടി കൊണ്ടുവന്ന
ഓരോ <laughs> ബേക്കറി
ബേക്കറിയോ മറ്റൊക്കെ ഞാനൊന്ന് ഒരു ചെറിയ കഷ്ണം ചെറുതല്ലേ എടുക്കുള്ളൂ,
സാധനം പറ്റ കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ആരടുത്തെന്ന് വെച്ചാൽ ആരും ഉണ്ടല്ലോ, ഞാൻ ഒന്നെടുത്തിട്ടുള്ളൂ അല്ലേ.
ആരും. അപ്പം അങ്ങനെ കുറേ മക്കളുണ്ടെങ്കിൽ അത് തീരുമാനമായി കിട്ടും.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ചെറുതും വലുതുമായ തലങ്ങൾ സത്യത്തിൽ ഇന്നത്തെ ഈ ഒരു വോയിസ് ക്ലിപ്പിലൂടെ നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയും.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ശ്രോതാക്കൾക്ക് ഇന്നത്തെ ചിന്തയിൽ നിന്ന് പല കാര്യങ്ങളും ലഭ്യമായി എന്ന് പ്രതീക്ഷിക്കുന്നു.